നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. വാവ്, R C ബിയുടെ ഈ തിരിച്ചുവരവിന് കൈയടിച്ചേ പറ്റൂ. തുടർച്ചയായി പരാജയപ്പെട്ട് നിരാശയുടെ പടുകുഴിയിലേക്ക് വീണുപോയവർ ഇതാ കുതിച്ചുയർന്നിരിക്കുന്നു എന്ന് തന്നെ പറയണം. മൂന്ന് മത്സരങ്ങൾ തുടർച്ചയായി വിജയിച്ചിരിക്കുന്നു. ആദ്യ എട്ട് കളികളിൽ നിന്ന് ഒറ്റ വിജയം മാത്രമുണ്ടായിരുന്ന ടീം പിന്നെയുള്ള മൂന്ന് കളികൾ തുടർച്ചയായി വിജയിച്ച് പതിനൊന്ന് കളികളിൽ നിന്ന് നാല് വിജയങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. എട്ട് പോയിന്റ് അവർ ഇപ്പോൾ നേടി. പത്താം സ്ഥാനത്തുണ്ടായിരുന്ന R C B ഇതാ കുതിച്ചുയർന്നിരിക്കുന്നു, ഏഴാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു. ആദ്യം അവർ തുടർച്ചയായി തോറ്റ് പ്ലേ ഓഫ് സാധ്യത മങ്ങി നിന്ന സമയത്ത് തമാശക്കാണെങ്കിലും പലരും പറയാറുണ്ടായിരുന്നു, R C B ആരാധകർ പറയാറുണ്ടായിരുന്നു, ഞങ്ങൾ പലരുടെയും വഴി മുടക്കുമെന്ന്. എന്നാൽ ഇപ്പോ വഴി മുടക്കുകയാണോ അതോ സ്വയം വഴി വെട്ടുകയാണോ എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ മാറ്റിയെടുത്തിരിക്കുന്നു. ഒരല്പം വൈകിപ്പോയില്ലേ എന്നൊരാശങ്ക മനസ്സിലുണ്ട്. എങ്കിൽ പോലും മാസ്മരികമായിട്ടുള്ള തിരിച്ചുവരവാണ് ഈ നടത്തുന്നത്. ഇന്നലത്തെ മത്സരത്തിൽ Gujarat Titans ആഞ്ഞടിക്കുന്ന കാഴ്ച, വിക്കറ്റുകൾ പിന്നെ തുടർച്ചയായിട്ട് വീണുപോയി, ശരിയാണ്. എങ്കിൽ പോലും അവര് നെറ്റ് റൺ റേറ്റ് ഹെൽത്തിയാക്കി മാറ്റിയെടുത്തിരിക്കുന്നു. ഇനിയുള്ള മൂന്ന് മത്സരങ്ങൾ വിജയിച്ചാൽ, പതിനാല് പോയിന്റിലേക്ക് എത്തിയാൽ, ഈ നെറ്റ് റൺ റേറ്റ് ഇതുപോലെ ഹെൽത്തി ആയിട്ട് മുന്നിൽ തന്നെ നിന്നാൽ എന്ത് സംഭവിക്കും ആരറിഞ്ഞു? കാത്തിരിക്കാം. I P L ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ട്വിസ്റ്റും ട്വിസ്റ്റോട് ട്വിസ്റ്റും സംഭവിക്കുക സ്വാഭാവികമാണല്ലോ. ഇപ്പോ ഇന്നലത്തെ ആർ സി ബിയുടെ വിജയത്തോടു കൂടി പോയിന്റ് പട്ടികയിലെ വലിയ മാറ്റങ്ങൾ, പലരുടെയും സ്വപ്നങ്ങൾ അങ്ങില്ലാതെയാവുന്ന കാഴ്ചയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ തോറ്റ ജി ടി ജി ടി ഒമ്പതാം സ്ഥാനത്തേക്ക് വീഴുമ്പോ അവർക്ക് minus one point three two ആണ് നെറ്റ് റൺ റേറ്റ് എന്ന കാര്യം കൂടി ഓർക്കുക. പതിനൊന്ന് കളികളിൽ നിന്ന് എട്ട് point, minus one point three two net run rate എന്ന് പറയുമ്പോൾ ഇനി മുന്നോട്ട് പോവുക എന്നുള്ളത് ഏറെക്കുറെ ദുഷ്കരമായി കഴിഞ്ഞു. പ്ലേ ഓഫ് സാധ്യത മങ്ങുന്നു എന്നർത്ഥം. മങ്ങുന്നു എന്നല്ല, നന്നായിട്ട് മങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെ പറയണം. പി ബി കെ എസിന്റെ അവസ്ഥ, ഒരു പത്ത് കളികളിൽ നിന്ന് ആ ഇപ്പോ എട്ട് പോയിന്റുകളാണ് അവർക്കുള്ളത്. അവർക്ക് ഇന്നത്തെ മത്സരം അതിനിർണായകമായി തീരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. സി എസ് കെക്കെതിരെയാണ് അവർക്ക് ഇന്ന് കളിക്കാനുള്ളത്. നെറ്റ് റൺ റേറ്റിൽ അവരും ആർ സി ബിയേക്കാൾ പുറകിലാണ്. Minus zero point zero six two ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. അവർ എട്ടാമത്. അപ്പൊ അവരെ താഴേക്ക് തള്ളിയിരിക്കുന്നു, ജി ടിയെ താഴേക്ക് തള്ളിയിരിക്കുന്നു. കൂടാതെ എം ഐ എ ഏറ്റവും താഴേക്ക്, ഏറ്റവും അടിയിലേക്ക്, ബോട്ടം ഓഫ് the ടേബിളിലേക്ക് തട്ടിത്തെറിപ്പിച്ചിരിക്കുകയാണ്. പതിനൊന്ന് കളികളിൽ നിന്ന് ആറ് ആറ് പോയിന്റ് ഇപ്പം മുംബൈ ഇന്ത്യൻസിനുള്ളൂ. Minus zero point three five six net run റേറ്റുമായിട്ട് അവർ അവസാനത്തിൽ. അപ്പം R C B പടവുകൾ കയറി ഏഴാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. മൂന്ന് ടീമുകളെ താഴേക്ക് മാറ്റിയിരിക്കുന്നു. പോയിന്റ് പട്ടികയിൽ വമ്പൻ മാറ്റം ഉണ്ടാക്കിയിരിക്കുന്നു.
ആരാധകർ പ്രതീക്ഷിക്കുന്നു. വരുന്ന വരുന്ന മത്സരങ്ങൾ മൂന്ന് മത്സരങ്ങൾ കൂടി വിജയിച്ച് പ്ലേ ഓഫ് സ്പോട്ടിനായിട്ടുള്ള പോരാട്ടത്തിൽ തങ്ങളുടെ ടീം ഉണ്ടാവണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. അതിന് പക്ഷെ മറ്റു ടീമുകളുടെ റിസൾട്ട് കൂടി അവർക്ക് അനുകൂലമായിട്ട് വരേണ്ടതുണ്ട്. ഏതായാലും ഇന്നത്തെ മത്സരം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് മാറാൻ പോവുകയാണ്. R C C S K versus P B K S പോരാട്ടം. എന്തായാലും ഇപ്പോഴത്തെ പോയിന്റ് പട്ടിക നോക്കുക. ഒന്നാമത് പത്ത് കളികളിൽ നിന്ന് പതിനാറ് പോയിന്റോടെ ഒന്നാമത് വിരാജിക്കുന്നു സഞ്ജു സാംസണും കൂട്ടരും. പത്ത് കളികളിൽ നിന്ന് പതിനാല് പോയിന്റുമായിട്ട് കെ കെ ആർ രണ്ടാമത്. ഈ രണ്ട് ടീമുകളും ഏതാണ്ട് പ്ലേ ഓഫ് ഉറപ്പിച്ച മട്ടാണ്. അവർ ഉറപ്പിച്ചു എന്ന് തന്നെ വിശ്വസിച്ചോ, അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ. മാത്തമാറ്റിക്കലിയുള്ള ചില പോസിബിലിറ്റീസ് നമുക്ക് മാറ്റിവെക്കാം, അത് റയർ റയർ ചാൻസ് ആണ്. എൽ എസ് ജി പത്ത് കളികൾ പന്ത്രണ്ട് പോയിന്റ് മൂന്നാം സ്ഥാനത്ത്. എസ് ആർ എച്ച് പത്ത് കളികൾ പന്ത്രണ്ട് പോയിന്റ് നാലാം സ്ഥാനത്ത്. ഇനി ഇനി സി എസ് കെ പത്ത് കളികൾ പത്ത് പോയിന്റുമായിട്ട് അഞ്ചാമത് നിൽക്കുന്നു. ഡി സി പതിനൊന്ന് കളികൾ പത്ത് പോയിന്റുമായിട്ട് ആറാമത് നിൽക്കുന്നു. ഏഴാമത് പതിനൊന്ന് കളികൾ എട്ട് പോയിന്റുമായിട്ട് RCB നിൽക്കുന്നു. എന്തായാലും ഡി സിയും സി എസ് കെയും ആ ടോപ്പ് ഫോറിലേക്ക് എത്താനുള്ള പോരാട്ടങ്ങൾ തുടരുമ്പോൾ എന്തും സംഭവിക്കാം. എൽ എസ് ജിയും എസ് ആർ എച്ചും നേർക്കുനേർ ഒരു പോരാട്ടവുമുണ്ട്. അതിലൊരു ടീം പോയിന്റ് അപ്പൊ ഡ്രോപ്പ് ചെയ്യും. അവിടെയാണ് മറ്റുള്ളവരുടെ പ്രതീക്ഷ നിൽക്കുന്നത്. കാര്യങ്ങളിൽ ഏത് രൂപത്തിലുള്ള മാറ്റമുണ്ടാകും കാത്തിരുന്ന് കാണാം. എന്തായാലും RCB പൊളിച്ചെടുക്കുകയാണ്. പക്ഷെ ഒരല്പം വൈകിപ്പോയില്ലേ എന്നതാണ് സംശയം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.